മട്ടന്നൂർ എക്സൈസ് ഇൻസ്പെക്ടർ ലോതർ എൽ പെരേരയ്ക്ക് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ചാവശ്ശേരി മുഖപ്പറമ്പ് ഭാഗത്തെ രണ്ട് വീടുകളിലായി നടത്തിയ പരിശോധനയിൽ ഷൈജു എന്നയാളുടെ വീട്ടിൽ നിന്നും ഇരുപത്തഞ്ച് ലിറ്റർ വാഷും ഒരു ലിറ്റർ ചാരായവും കണ്ടെടുത്തു. പ്രതിയെ അറസ്റ്റ് ചെയ്തു. മറ്റൊരു പൂട്ടിക്കിടന്ന വീട്ടിൽ നിന്നും വാർഡ് മെമ്പറുടെയും നാട്ടുകാരുടെയും സാന്നിധ്യത്തിൽ തുറന്നു പരിശോധിച്ചപ്പോൾ നൂറ്റി ഇരുപത്തഞ്ച് ലിറ്റർ വാഷും ഒരു ലിറ്റർ ചാരായവും വാറ്റുപകരണങ്ങളും കണ്ടെടുത്തു. കെട്ടിട ഉടമയായ കല്ലിലാംതൊട്ടിൽ നാരായണൻ മകൻ ബിജേഷിനെതിരെ കേസെടുത്തു. ബിജേഷ് ഒളിവിലാണ്. റെയ്ഡിൽ excise inspector Lother L Pereira, assistant excise inspector K Uthaman, preventive officer P V Sulaiman, K K Sajan, civil excise ഓഫീസർമാരായ റിനീഷ് ഓർക്കാട്ടേരി, A K Riju, C V Rijun, G Drishya എന്നിവരും പങ്കെടുത്തു.
നിങ്ങളൊരു നേഴ്സാണോ? എങ്കിൽ ജർമ്മനിയിൽ പോകുവാൻ എന്തിന് ലക്ഷങ്ങൾ മുടക്കണം? അതും വിജയം വരെ സൗജന്യ ജർമ്മൻ ഭാഷാ പരിശീലനം യൂറോലീപ് നൽകുമ്പോൾ. Free education, free paper work, free placement assistance. ഇനി സൗജന്യമായി ജർമ്മൻ ഭാഷ പഠിക്കാം, സൗജന്യമായി ജർമ്മനിയിലേക്ക് പറക്കാം. Euroleap Immigration Consultancy, Kannur, Thrissur and Kollam.